രസകരമായ 10 കുസൃതി ചോദ്യങ്ങൾ. എന്താണ് കാലില്ലെങ്കിലും നടക്കുന്നത്? ഉത്തരം സമയം. പല്ലുണ്ട്, പക്ഷേ കടിക്കാനാവില്ല. ആരാണത്? ഉത്തരം ചെമ്പ്. കുളിക്കുമ്പോൾ കുറയുന്നത് എന്താണ്? ഉത്തരം സോപ്പ്. പറക്കില്ലെങ്കിലും ചിറകുണ്ട്. എന്താണത്? ഉത്തരം കതക്. ഒറ്റ വാക്കുകൊണ്ട് ലോകം ചുറ്റും പോകുന്ന വസ്തു. കിടന്ന് നടക്കുന്നത് എന്താണ്? ഉത്തരം റോഡ്. വായില്ലെങ്കിലും സംസാരിക്കും. എന്താണത്? ഉത്തരം റേഡിയോ. വീടിനുള്ളിൽ സൂര്യൻ. എന്താണത്? ഉത്തരം ബൾബ്. കറുത്ത വസ്ത്രം ധരിച്ച വെള്ളപ്പാൽ എന്ത്? ഉത്തരം തേങ്ങ. എഴുതാൻ കഴിയും, പക്ഷേ വായിക്കാൻ കഴിയില്ല. എന്ത്? ഉത്തരം പേന. കൂടുതൽ ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.